മനുഷ്യജീവന് പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല എന്നുള്ളതിന് തെളിവാണ് വന്യമൃഗശല്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്ന നിലപാടെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മയിലാടുംപാറയിൽ യുവാവിനെ കാട്ടുപന്നി ആക്രമിച്ചത്. കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കണമെന്നുള്ള മലയോര ജനതയുടെ ആവശ്യം തുടർച്ചയായി സർക്കാരുകൾ അവഗണിക്കുകയാണെന്നും ഇടുക്കിയിൽ നിന്ന് മനുഷ്യരെ കുടിയിറക്കുന്നതിന്റെ ഭാഗമായുള്ള നീക്കമാണ് നടക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നിസ്സാരമായിട്ടുള്ള കാട്ടുപന്നികളുടെ ആക്രമണം പോലും ഇന്ന് മനുഷ്യജീവൻ എടുക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. നെടുങ്കണ്ടമടുത്ത് മയിലാടുംപാറ എന്ന സ്ഥലത്ത് സ്കൂട്ടറിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു യാത്രികനെ പന്നിക്കൂട്ടം ആക്രമിച്ച് അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലാണ്. വന്യമൃഗങ്ങളായിട്ടുള്ള കാട്ടുമൃഗങ്ങളായിട്ടുള്ള ആന, കടുവ, പുലി തുടങ്ങിയ മൃഗങ്ങളുടെ ആക്രമണത്തിന് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ ഫലപ്രദമായി നേരിടുന്നതിനുള്ള യാതൊരുവിധ നടപടികളും ഭരിക്കുന്ന സർക്കാരുകൾ, അത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും, സ്വീകരിക്കുന്നില്ല എന്നൊരാക്ഷേപമാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കുള്ളത്. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ പന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ അവയെ കൊന്നൊടുക്കുകയും അത് അതിൻ്റെ മാംസം മനുഷ്യർക്ക് ഭക്ഷിക്കാൻ അനുവാദം നൽകുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് നിവേദനം കൊടുത്തിരുന്നു. പക്ഷേ മനുഷ്യരോടൊപ്പം മനുഷ്യരുടെ വോട്ട് വാങ്ങിച്ച് ജയിക്കുന്ന ഭരണകർത്താക്കൾ, അത് കേന്ദ്രത്തിലും സംസ്ഥാനത്തും, മനുഷ്യൻ്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത വിധത്തിൽ പന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. എല്ലാ കാര്യത്തിനും കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തെയും സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്രത്തെയും കുറ്റം പറയുന്നതല്ലാതെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിനാവശ്യമായ യാതൊരുവിധ നടപടികളും ഈ രണ്ട് സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നത് മനുഷ്യജീവന് ഒരു പുല്ലുവില പോലും നമ്മുടെ ഭരണകർത്താക്കൾ കൽപ്പിക്കുന്നില്ല എന്നതിന് പ്രകടമായ തെളിവാണ്.